എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ശാങ്ക് വക്കാലത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ഞാനൊരു ചെറിയൊരു സംഭവം കാണാനുണ്ടായിട്ടോ. ഇത് നമ്മുടെ ആവിഷ്കാര അഭിപ്രായ സിനിമാ സ്വാതന്ത്ര്യത്തിൻ്റെ അപ്പോസ്തലന്മാരിരിക്കുന്ന കേരളത്തിലെ എക്കോസിസ്റ്റത്തിന് വേണ്ടിയിട്ടും വളരെയധികം പ്രബുദ്ധ ഉള്ള അജണ്ടകൾക്കെതിരെ പോരാടുന്ന, അഭിപ്രായ സ്വാതന്ത്ര്യവും ആവിഷ്കാര സ്വാതന്ത്ര്യവും കൊണ്ട് എന്തിനേയും എതിർക്കുന്ന, അതിൽ ആരെങ്കിലും വെട്ടിമുറിക്കാൻ വന്നാൽ ഉടനെ തന്നെ ഒച്ചപ്പാടുണ്ടാക്കുന്ന, ഏത് ലോകത്ത് എവിടെ നടന്നാലും ഒച്ചപ്പാടുണ്ടാക്കുന്ന ഏക സമൂഹമാണ് നമ്മൾ. അതുകൊണ്ടാണ് അവരുടെ ശ്രദ്ധയിൽ ഇത് പെടില്ല എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇത് പറയുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വിവേക് അഗ്നിഹോത്രി, അതായത് കാശ്മീർ ഫയൽസ് ചെയ്ത വിവേക് അഗ്നിഹോത്രി എന്ന് പറഞ്ഞ സംവിധായകൻ്റെ പുതിയ പടം ബംഗാൾ ഫയൽസ്, അതിൻ്റെ ഓവർസീസിലുള്ള കാര്യങ്ങളും റെസ്പോൺസുകളും ചിത്രീകരണമൊക്കെ നടന്നുകൊണ്ടിരിക്കുക, പ്രിവ്യൂവും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ട്രെയിലർ ലോഞ്ച് ഇന്ന് ബംഗാളിൽ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നതാണ്, കൊൽക്കത്തയിൽ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നതാണ്. പക്ഷേ ആ സംഭവങ്ങളും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്ത് അവർ ആ ട്രെയിലർ ലോഞ്ചിന് എത്തിയപ്പോഴാണ് അദ്ദേഹം അറിയുന്നത് അത് റദ്ദ് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. എന്തിനാണ് റദ്ദ് ചെയ്യപ്പെട്ടിരിക്കുന്നത്? അത് ഏൽപ്പിച്ച ആ ഒരു തിയേറ്റർ ഉണ്ടല്ലോ, ട്രെയിലർ ലോഞ്ചിന് വേണ്ടി എടുത്ത ആ തിയേറ്റർ ഫ്രാഞ്ചൈസി എന്ന് പറയുന്നത് ഇന്ത്യയിലുടനീളമുള്ള ഒരു ഫ്രാഞ്ചൈസിയാണ്. അവർക്ക് ബംഗാളിലും ഒരുപാട് തിയേറ്ററുകളും സ്ക്രീനുകളും ഉണ്ട്. അപ്പോൾ അവരുടെ മുകളിൽ അൺഒഫീഷ്യലായിട്ട് അറിയാൻ പറയുന്നത്, അദ്ദേഹം പറയുന്ന അദ്ദേഹത്തിൻ്റെ വീഡിയോ എന്നുള്ള കാര്യങ്ങളാട്ടോ ഞാൻ പറയുന്നത്. അത് അദ്ദേഹത്തിൻ്റെ പേജിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ അതിൽ പറയുന്നത് അങ്ങനെ ഒരു രാഷ്ട്രീയ സമ്മർദ്ദമുണ്ട് അവരുടെ മുകളിൽ. അത് അൺഒഫീഷ്യലായിട്ട് അവർ പറയുന്ന കാര്യമാണ്. രാഷ്ട്രീയ സമ്മർദ്ദമുണ്ട്, അത് കാരണമാണ് നടക്കുന്നത്. ഒരുപാട് FIR-കളും കാര്യങ്ങളൊക്കെ നേരിട്ടതിന് ശേഷം ആ ഒരു സിനിമ ഇപ്പോൾ റിലീസിന് ഒരുങ്ങി സെൻസർ സർട്ടിഫിക്കറ്റ് കിട്ടി വന്നിരിക്കുന്ന സമയമാണ്. അപ്പം ഞാനിത് പറയാനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അവിടുത്തെ എന്ത് പൊളിറ്റിക്കൽ പ്രഷർ ആയിരിക്കും, ആർക്കായിരിക്കും പൊളിറ്റിക്കൽ പ്രഷർ? ആ ബംഗാൾ ഫയൽസ് എന്ന് പറഞ്ഞ സിനിമ ആരെയാണ് എന്താ പറയുക അലോസരപ്പെടുത്തുന്നത് അല്ലെങ്കിൽ അപ്രിയമാവുന്നത്? എന്താണ് അതിലെ അജണ്ട? കാരണം ഡയറക്റ്റ് ആക്ഷൻ 1946 നടന്ന ഡയറക്റ്റ് ആക്ഷൻ്റെയും അതേപോലെ തന്നെ നവകാലിയിൽ നടന്ന കലാപങ്ങളും ആസ്പദമാക്കി അന്ന് നടന്ന ചരിത്രത്തെയാണ് അവിടെ രേഖപ്പെടുത്തുന്നത്, ആ ഒരു ചിത്രം ആവിഷ്കരിക്കുന്നത്. അപ്പോൾ അതിൽ ആ സിനിമയുടെ ട്രെയിലർ ലോഞ്ച് പോലും അനുവദിക്കാത്ത രീതിയിൽ ആ സിനിമയെ ബ്ലോക്ക് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ എന്ത് ആവിഷ്കാര അഭിപ്രായ സ്വാതന്ത്ര്യമാണ് ബംഗാളിലെ ജനതയും അതേപോലെ തന്നെ ബംഗാളിലെ സർക്കാരും അല്ലെങ്കിൽ ഒരു എക്കോസിസ്റ്റവും, വളരെയധികം നവയുഗമായ എക്കോസിസ്റ്റം, കേരളത്തിലെ പോലെ തന്നെ ഒരു എക്കോസിസ്റ്റം ആണല്ലോ ബംഗാൾ, ഓൾമോസ്റ്റ് സിമിലർ ആണല്ലോ. കാരണം അതാണല്ലോ അതിൻ്റെ ഇത് ഏത്. അപ്പൊ ഇപ്പൊ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ ആ ശബ്ദമുനകൾ എവിടെ? കേരളത്തിലെ മാധ്യമങ്ങൾ എവിടെ? എവിടെ നമ്മുടെ എക്കോസിസ്റ്റം എവിടെ? നമ്മുടെ പോസ്റ്റ് എഴുത്തുകാരെവിടെ? എമ്പുരാനില് അവര് തന്നെ പോയിട്ട് സെൻസറിന്റെ അടുത്ത് കട്ട് ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു അജണ്ടയാണ്, സമ്മർദ്ദം, രാഷ്ട്രീയ സമ്മർദ്ദം, അതാണ് ഇതാണ്, ഇതൊക്കെ പറഞ്ഞവരല്ലേ. ഇപ്പൊ ഒരു സംവിധായകൻ ഒരു ചിത്രം കൊണ്ടുവരുന്നു. ഇപ്പൊ കാശ്മീർ ഫയൽസ് വന്നപ്പോഴും അജണ്ട, കേരള സ്റ്റോറി വന്നപ്പോൾ അജണ്ട, ഇനിയിപ്പോ ബംഗാൾ ഫയൽസും അജണ്ട ആയിരിക്കാം. നിങ്ങൾക്ക് ചരിത്രത്തിൽ നടന്ന അപ്രിയമായ സത്യങ്ങൾ, പൂഴ്ത്തിവെക്കപ്പെട്ട സത്യങ്ങൾ, പ്രീണനത്തിന് വിപരീതമായ സത്യങ്ങൾ ഒന്നും തന്നെ നിങ്ങൾക്ക് ചർച്ച ചെയ്യാൻ പാടില്ല. നിങ്ങൾക്ക് പുതിയ തലമുറയെ ഈ മരുന്നടിച്ചടിച്ച് അതേപോലെ കോഴികളെ പോലെ ഒന്നും അറിയാതെ അവരിങ്ങനെ വളരണം. അതാണ് നിങ്ങളുടെ ഏറ്റവും വലിയ ആഗ്രഹം. ഈ മണ്ണിൻ്റെയും ഈ രാജ്യത്തിലും നടന്ന സംഭവങ്ങളുടെയും ഇവിടുത്തെ ചരിത്രത്തിൻ്റെയും ഒരു കാര്യങ്ങളും അവർ പറയാൻ പാടില്ല, അറിയാനും പാടില്ല. കാരണം ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ അത് ആർക്ക് ഗുണം ചെയ്യും? സത്യങ്ങൾ അറിഞ്ഞാൽ സത്യത്തിനൊപ്പം നിൽക്കാൻ ആളുകൾ ഉണ്ടാവും ചെയ്യും. അതിൽ പേടിച്ചിട്ട് കാര്യമില്ല.
അപ്പൊ ഈ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ അപ്പോസ്തലന്മാർക്ക് അറിയാൻ വേണ്ടിയിട്ടാണ്. കാരണം ഈ ബംഗാളിൽ നടക്കുന്ന കാര്യങ്ങളൊന്നും നമ്മൾ കേരളത്തിൽ ചർച്ച ചെയ്യില്ലല്ലോ, നമ്മൾ തെരഞ്ഞു പിടിച്ച് നോക്കിയിട്ടല്ലേ. ഇപ്പൊ ഇതിപ്പോ ബംഗാൾ BJP ഭരിക്കുന്ന സംസ്ഥാനമാണെങ്കിൽ എപ്പോഴും അത് കത്തിയ ചർച്ചയായനെ. വിവേക് അഗ്നിഹോത്രി നിങ്ങളുടെ ഏറ്റവും വലിയ പുരുഷനായനെ, ഹീറോ ഓഫ് the day. എല്ലാ വിസ്മയങ്ങളും എല്ലാ മോയന്തകളും എല്ലാവരും എടുത്തിട്ട് ഇങ്ങനെ പൊട്ടിച്ചിട്ടുണ്ടാവും മൂപ്പര്. അങ്ങനെ ഏറി എയറിലിട്ട് BGM ഇട്ട്. ഇതിപ്പോ അതല്ലല്ലോ അവസ്ഥ. അപ്പൊ തിരിച്ചു വിഴുങ്ങാൻ പറ്റാത്തതുകൊണ്ടുള്ള അവസ്ഥയാണ്. ഈ ഇരട്ടത്താപ്പാണ് കേരളത്തെ നശിപ്പിക്കുന്നത്. ഈ ഇരട്ടത്താപ്പാണ് പ്രതിപക്ഷത്തെ ഇന്നത്തെ അവസ്ഥയിലാക്കിയത്. ഈ ഇരട്ടത്താപ്പ് തന്നെയാണ് ജനങ്ങളെ എന്നും ഇപ്പോൾ ഒരു 10-11 കൊല്ലമായിട്ട് ഇപ്പോൾ നടക്കുന്ന രാഷ്ട്രീയ സാഹചര്യം ഉണ്ടല്ലോ, അതിലേക്ക് കൊണ്ടെത്തിക്കുന്നത്. കാര്യങ്ങൾ ആളുകൾക്ക് മനസ്സിലാവാൻ തുടങ്ങിയിട്ടുണ്ട്. അതിനുള്ള വഴിമരുന്ന് നിങ്ങൾ തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് പേടിയാണ്, നിങ്ങളുടെ നിലനിൽപ്പിന് പേടി. കാരണം നിങ്ങളുടെ നിലനിൽപ്പെന്ന് പറയുന്നത് ഒരു പ്രത്യേകതരം പ്രീണനത്തിലും കുറേ കോംപ്രമൈസുകളിലുമാണ്. നിങ്ങളുടെ ആശയദാരിദ്ര്യവും അതേപോലെ തന്നെ ആദർശ ദാരിദ്ര്യവും കൊണ്ടാണ് നിങ്ങൾക്ക് ഈ വോട്ട് ബാങ്കിനെ സംരക്ഷിക്കേണ്ടി വരുന്നത്, ഇതിനെക്കുറിച്ച് പേടിക്കേണ്ടി വരുന്നത്, ചരിത്രത്തെ പേടിക്കേണ്ടി വരുന്നത്. ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനെക്കുറിച്ച് ചർച്ച ചെയ്യ്. ഞാൻ വെല്ലുവിളിക്കുകയാണ് കേരളത്തിലെ മാധ്യമങ്ങളെ, ഇത് ചർച്ചയ്ക്ക് എടുക്ക്. ട്രെയിലർ ലോഞ്ച് സമ്മതിച്ചിട്ടില്ല. അഭിപ്രായ സ്വാതന്ത്ര്യം എവിടെ? ഭരണഘടന എവിടെ? ആവിഷ്കാര സ്വാതന്ത്ര്യം എവിടെ? എമ്പുരാന്റെ സമയത്ത് എന്തായിരുന്നു കത്തിക്കല്? നിങ്ങൾക്ക് വേണ്ട അജണ്ടകൾ മാത്രം തിരഞ്ഞെടുത്ത് ചർച്ച ചെയ്യുക, അത് സെറ്റ് ചെയ്ത് പണിയെടുക്കുക, എന്നിട്ട് അതിൽ വലിയൊരു ധർമ്മം പറയുക. ഇതുതന്നെയാണ് അവിടുത്തെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെയും കുഴപ്പം. അതുകൊണ്ട് തന്നെയാണ് പ്രതിപക്ഷം ഓരത്ത് പോയി ഇരിക്കുന്നതും, ജീർണിച്ച് ജീർണിച്ച് ഒന്നുമില്ലാണ്ടാവുന്നതും അതുകൊണ്ട് തന്നെയാണ്. അപ്പൊ ഈ ഒരു വിഷയം വരുന്നുണ്ട്, ബംഗാൾ ഫയൽസിന്റെ ട്രെയിലർ ലോഞ്ച്. ഇതാണ് ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ ഇന്ത്യയിലെ അവസ്ഥ എന്ന് പറയുന്നത്. ചില സംസ്ഥാനങ്ങളിൽ അങ്ങനെയാണ്, ഒരു പ്രത്യേകതര സാഹചര്യത്തിൽ അങ്ങനെയായിരിക്കും, അത് അങ്ങനെ തന്നെ ആവുള്ളൂ. ഇവിടെ ഉണ്ടല്ലോ ബഹിഷ്കരിക്കാൻ കുറെ ആളുകളുണ്ടായിരുന്നല്ലോ, തിയേറ്ററിൽ പടം എടുക്കാൻ ആളുകളുണ്ടായിരുന്നില്ലല്ലോ കാശ്മീർ ഫയൽസിന്റെ സമയത്ത്. അമ്മാരി ഭയപ്പെട്ടും പ്രീതിപ്പെട്ടും എങ്ങനെയാണ്, എന്ത് ജനാധിപത്യം, പിന്നെ എന്ത് മതേതരത്വം, പിന്നെ എന്ത് സംവാദം? അപ്പൊ അതിൻ്റെ ഒരു നിലവാരം ഞാൻ പറയുകയാണ്. അപ്പൊ ഈ ഒരു സംഭവം എല്ലാവരും ഇനി മനസ്സിലാക്കുക. ഈ ഇരട്ടത്താപ്പ് ഇനി എന്നും ഉണ്ടാവും, ഇനി എന്നും ഉണ്ടാവാൻ പോണ ഇരട്ടത്താപ്പാണ്. അതെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.